അറിയാം ലൈക്ക് തന്നത്. കമൻറ്റേ. എത്ര കൊതിച്ചിട്ടും കാണാൻ ഇജ്ജ് പറഞ്ഞിട്ട് കിട്ടിയതാ. ഹായ് റജു, എന്തൊക്കെയാ, സുഖല്ലേ? റജു, കണ്ണിനെന്താ പറ്റി? കണ്ണിനെന്താ പറ്റിയേ? ഞാനറിയില്ല കേട്ടോ, കണ്ണിനെന്താ പറ്റിയേ? ഭക്ഷണം കഴിച്ചോ? ഫുഡ് അടിച്ചോ? ഹായ് റമി. റമി, എന്തൊക്കെയാ, സുഖല്ലേ? ഫുഡ് അടിച്ചോ? Welcome, welcome. Rami, എന്താക്കിയ വീഡിയോ? എന്താക്കിയ ഡിലീറ്റ് ചെയ്ത് എന്താക്കിയ? ഏതിനാ കിട്ടിയത്? സുഖം എന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചടാ? ബദർ ബിസ്മി, ഹായ്. ബദർ ബിസ്മി, ഹായ് ഹായ്. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയല്ലേ എന്ന് പറയും. ലൈക്ക് ടു എന്ന് പറയുന്നുണ്ട്. Thank you Badar Bismi. Delete ആക്കിയതാണോ? കുഴപ്പമില്ല. സുഖമാണോ നിങ്ങൾക്ക്? സുഖമായിട്ട് പോകുന്നു. ഞാൻ ലൈക്ക് അടിച്ച്. ഓക്കെ. ബദർ, 3 മണിക്ക് ലൈവ് ഉണ്ട്, എല്ലാവരും വരുമോ എന്ന് പറയുന്നുണ്ട്. നോക്കാം, ശ്രമിക്കാം. ഓക്കെ. ബദർ ബിസ്മി എവിടെ? നാട്ടിലെവിടെ? എന്നെ കൂട്ടുന്നില്ല, ഞാൻ കൂട്ടുന്നില്ല ആയിരിക്കും അല്ലേ? കഴിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ഷോർട്ടായിരുന്നു ആണോ? ഏത് ഷോർട്ടാണ്? ഏതാ ഷോർട്ട്? എന്നിട്ട് ഇനി പിന്നെ 3 മാസത്തിന് ശേഷം അല്ലേ? ഇനി എത്ര? 3 മാസത്തേക്കാ? കണ്ണിനൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അല്ല, നീ അവിടെ പറഞ്ഞായിരുന്നു കണ്ണിനെന്തോ കാണുന്നില്ല എന്ന് പറഞ്ഞു. ഒന്നും കുഴപ്പമൊന്നുമില്ലല്ലോ? കുഴപ്പമില്ല.
എനിക്ക് കഴിക്കാനില്ല. ലൈലാന്റെ പാദം. ഫുഡ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ? Hi FZ rover, hi. വെറുതെ ഒരു ജന്മം വെറുതെ. ലുഫി ഹായ്. ലുഫി, എന്തൊക്കെയാ, സുഖല്ലേ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഹെൽബി ഹായ്, എന്തൊക്കെയാ, സുഖല്ലേ? ഫുഡ് അടിച്ച? ഫുഡ് അടിച്ച? മുറുക്കാക്ക, മുറുക്ക, FZ, എന്തൊക്കെയാണ്, സുഖല്ലേ? ഫുഡ് അടിച്ച? കേൾക്കുന്നില്ലേ? ഇനിയുമുണ്ടൊരു ജന്മമെങ്കിൽ എനിക്ക് നീണയാവണം. ലുഫി ലൈക്ക് 7 അറിയുന്നു. Thank you. Food അടിച്ച എല്ലാവരും? നിന്റെ മിഴിയിലെ നീലവാനി. ഞാൻ JDM. ഓ ആണോ? JDM hi. കുറേയെല്ലാം കണ്ടിട്ടല്ലേ? എന്തൊക്കെയാ വിശേഷം, സുഖല്ലേ? കുറേ കണ്ടിട്ടല്ലേ? എവിടെയാണ്? കൽബി ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you. Food അടിച്ച സുഖമല്ലേക്ക് കൽബി? സുഖം തന്നെയല്ലേ? വീണ്ടും വീണ്ടും ഫുഡ് കഴിച്ചോന്ന് ചോദിക്കും. എനിക്ക് ടൈമായില്ല, രാവിലത്തെ കഴിച്ചിട്ട് ടൈമായില്ല. ഇപ്പം 12 മണിയായില്ലേ, അപ്പം എനിക്ക് ടൈമായില്ല. ഞാൻ നിങ്ങളെ ഇൻസ്റ്റ ഫോളാണ് എന്ന് പറയുന്നത് ആണോ? സുഖം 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 ലുഫി, എനിക്ക് സുഖം, അൽഹംദുലില്ലാ, സുഖമായിട്ട് പോകുന്നു. അപ്പോൾ പിന്നെ ഷോപ്പിൽ നിന്ന് വന്ന 10 മിനിറ്റ് വേറെ അങ്ങനെ മോർണിംഗ് ശേഷം പിന്നെ ലൈവ് ഇടാക്കി മടി. ചില സമയം കിട്ടും. ഞാൻ പിന്നെ അൽഫ VTC അറിയോ? ഓ കണ്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഞാൻ തിരിച്ച് ഫോളോ ആക്കിയിട്ടുണ്ടോ തോന്നല്ല, തോന്നുന്നേ അല്ല. മെഹറ സുഖല്ലേ? ഫുഡ് അടിച്ചോ? എന്താ വിശേഷം? വീണ്ടും വീണ്ടും ഉറങ്ങ. ലൂഫി ഫുഡ് കഴിച്ചാ? എന്നെ സിലുത്ത ഹായ് എന്ന് പറയുന്നുണ്ട് JDM. വീണ്ടും വീണ്ടും ഉറങ്ങും.
മാജി ഹായ്. മാജി ഹായ്, എന്തൊക്കെയാ, സുഖല്ലേ? ഫുഡ് കഴിച്ചാ? കട്ടാവുന്നു എന്ന് പറയും. നെറ്റ് പ്രശ്നമുണ്ടാ, നെറ്റ് പ്രശ്നമുണ്ട്. ആദ്യം മഴയെല്ലാം പെയ്യുന്നതുകൊണ്ട് നെറ്റ് പ്രശ്നമുണ്ട്. മാജി എന്തൊക്കെയാണ്? മാജി സുഖല്ലേ? വീണ്ടും വീണ്ടും ഫുഡ് കഴിച്ചാ മാജി? JDM food കഴിച്ചാ? നാട്ടിലെത്തി നിങ്ങൾ? ഇല്ല ഇല്ല, എത്തിയില്ല, നാട്ടിലെത്തിയില്ല. ചിലപ്പം പിന്നെ അടുത്ത മാസം, അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട്. ഹായ് ക്യാമറ, ഹായ് ക്യാമറ, എന്തൊക്കെയാണ്, സുഖമല്ലേ? എന്തൊക്കെയാ വിശേഷങ്ങൾ? ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് അടിച്ചോ? നെറ്റ് മാത്രമല്ല പ്രശ്നം, നിനക്ക് എന്തോ പ്രശ്നമുണ്ട്. എന്തായിരുന്നു? തലക്കടി കിട്ടി, തലക്കടി കിട്ടീനി മാജി, അതുകൊണ്ടായിരിക്കും. ക്യാമറ ലൈക്ക് ലവ് എന്ന് പറയുന്നത്. Thank you. Camera food കഴിച്ചാ? ഞാൻ കഴിച്ചെന്ന് പറയുന്നത്. JDM കുറേ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ഇവിടെ അങ്ങനെ ഉണ്ടായില്ല. ഹായ് മുറു, മിന്നു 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 മിന്നു. അർഷു ഹായ്, എന്തൊക്കെയാണ്, സുഖല്ലേ? ഫുഡ് അടിച്ചടാ? നിങ്ങൾ ഫുഡ് കഴിച്ചോ? റാഹത്തല്ലേ? എനിക്ക് കഴിക്കാൻ ടൈമില്ല, രാവിലത്തെ കഴിച്ചു, പിന്നെ കഴിക്കാനായില്ല. മിന്നു ലൈക്ക് 30 എന്ന് പറയുന്നുണ്ട്. Thank you so much. ആരടിച്ചത് എന്ന് പറയുന്നത് ആരും അറിയില്ല. പിന്നെ എനിക്ക് കൊട്ടേഷൻ കിട്ടിയതാ. ഫുഡ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ക്യാമറ എന്താ സ്പെഷ്യൽ? ക്യാമറ മിന്നു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. JDM hi, JDM എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ മിന്നു. മുറു സുഖമാണോ? സുഖമായിട്ട് വന്നു മിന്നു. അവിടെ എങ്ങനെയാ, സുഖമല്ലേ? ഫുഡ് അടിച്ച് ഞങ്ങളതായില്ലല്ലേ? ഇല്ല, എനക്കായില്ല. അർഷു എന്തൊക്കെയാണ്? അർഷു സുഖമല്ലേ? JDM സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് കുക്കുമണി പോ, കുക്കുമണി ഹായ് ഹായ് ഹായ്. കുക്കുമണി എന്തൊക്കെയാണ്, സുഖമല്ലേ? ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എന്തൊക്കെയാണ്, സുഖമല്ലേ? JD എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് കുക്കുമണി. കുക്കുമണി ഫോളോ തന്നെയല്ലേ? മുറു നിങ്ങളെ പേടി മാറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. മിന്നു മാറി, മാറും, നീ ചിരിപ്പിച്ചോണ്ട് മാറി കേട്ടാ മിന്നു. ഐസിനെ hi, Aisin hi hi, like 50 അറിയുന്നുണ്ട്. ഐസിൻ എന്തൊക്കെയാ, സുഖല്ലടാ? മെഹർ ഏട്ട് വരുന്നുണ്ട്. മെഹറെ ഹായ് ഹായ്. കിട്ടിയത് വാങ്ങിച്ച് അവിടെ ഇരുന്നോ, അതന്നെയാണ് ഇപ്പം പരിപാടി. മുറു എന്ന് പറഞ്ഞ സ്നേഹം തന്നെ. ഐസിൻ ഐസിൻ ഹായ് എന്ന് പറയുന്നുണ്ട്. ഇനി എന്നെ ലൈവ് കാണും, നാളെ ജോലിക്ക് കയറാൻ. എവിടെയാണ് പിന്നെ JDM, എവിടെയാണ് ജോബ്? മിന്നു തന്നെ സ്നേഹം തരുന്നുണ്ട് ഐസിന്.
എന്താ ഏട്ടാ വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം, സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ സുഖം. അർഷാദ് മുറാദൊക്കെ എന്നെ സബ്ബാക്കാൻ പറയാൻ എല്ലാവരോടും. നിങ്ങളെന്താ ആളാ, ഒരു ഉത്തരവാദിത്തം ഇല്ല അങ്ങോട്ട്. എൻ്റെ പിന്നെ ഈ പിന്നേത് ചാനൽ എല്ലാവരും ഒന്ന് കൂട്ടാക്കണേ. അടിപൊളി ലൈവാണ്, ലൈവിലൊക്കെ പോകണം. മാളിൽ വെച്ചുള്ള ലൈവാണ്. അപ്പം നല്ല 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 പെമ്പിള്ളേരെല്ലാം കാണാം. അതിന് വിചാരിച്ചിട്ട് പോയിക്കോ. കുക്കു ചേച്ചി ഹായ് എന്താ പറയുന്നത്? വാസു ചങ്ക ചോരെ ഇതൊക്കെയാണ്. സുഖല്ലേ? സുഖല്ലേ? പിന്നെ സുഖല്ലേ എന്ന് ചോദിക്കുന്നത്. മെഹർ കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ക്യാമറ എല്ലാവരും ഈ ക്യാമറ എല്ലാവരും കൂട്ടാക്കട്ടോ. മെഹർ തന്നെ സ്നേഹം കൊടുക്കും, വാസോണ്ണാന്ന് തന്നെ സ്നേഹം കൊടുക്കുന്നത്. JDM എവിടെയാണ് ജോലിക്ക് പോകുന്നത് ചോദിക്കുന്നുണ്ട്. മിന്നു സുഖം എന്ന് പറയും. ഞാൻ ഇന്നലെ ഒറ്റപ്പാലം വന്ന് കുക്കു ചേച്ചി സ്റ്റുഡിയോയിൽ എന്ന് പറയുന്നുണ്ട്. ഞാൻ കൂട്ടാണ്, തിരിച്ചാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കൂക്കു പിന്നെ ഒന്ന് എനിക്കൊന്ന് കമൻറ്റ് ഇടോ പ്ലീസ്. ഞാൻ അറിയില്ല കേട്ടോ, ഓർമ്മയില്ല. ഒന്ന് കമൻറ്റ് ഇടോ. ആണോ ജെഡി എന്ന് പറയുന്നുണ്ട്. മാജി എന്തെല്ലാം സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മാജി എന്തെല്ലാം സുഖമാണോ എന്ന് ചോദിക്കുന്നത്. സുഖമാണ് വാസു അണ്ണാന്ന് പറയുന്നുണ്ട്. മാജി ഓഫർ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താ ഓഫറടാ? JDM തന്നെ സ്നേഹം കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഐസിന് ബ്ലൂ ഉള്ളവർ കൂട്ട് തരുമോ എന്നറിയാം. എല്ലാവരും ഈ കുക്കുമണിനും ക്യാമറിനും ഞങ്ങളുടെ പിന്നീട് ചാനൽ എല്ലാവരും ഒന്ന് കൂട്ടാക്കി എന്നിട്ട് ഐസിനെ മാജി പിന്നെ മെഹറ വാസു എല്ലാവരും ഒന്ന് കൂട്ടാക്കട്ടോ. ഓഫറുണ്ട് JDM തന്നെ ബ്ലൂ ഉള്ളവർ കൂട്ട എന്നെ കൂട്ടല്ലാത്ത കൂട്ടാക്കി തിരിച്ചു വരും എന്നറിയാം. എല്ലാവരും അങ്ങനെ തന്നെ. വാസു ഇവൻ എന്നെ ആങ്ങളെ എന്ന് വിളിക്കാൻ സമ്മതിക്കില്ല, അതെന്താന്ന് ചോദിക്കുന്നുണ്ട്. മാളൊക്കെ പോയി, ഇപ്പം പുതിയ ഷോപ്പ് ഓഫാണ്. നിങ്ങളെൻ്റെ ലൈവ് വന്നിട്ട് മനസ്സിലായില്ല. ആ നമ്മുടെ ആരോ പറഞ്ഞു മറ്റേ പൂവെല്ലാം വെച്ചിട്ട് ബാറാന്നൊക്കെ പറഞ്ഞല്ലേ. ഓ സോറി, ഞാൻ മറന്നു കേട്ടാ. സോറി അർഷു, മറന്നുപോയി. മോർ ഇത്ര പേടെ വെള്ള കിളിയുടെ സ്വപ്നം കണ്ടാൽ പോരെ കൊട്ട. നോക്കാം, എനിക്ക് അങ്ങനെയായിട്ട് വേണ്ട ഒരു മിന്നു പറഞ്ഞിട്ട് കാര്യമുണ്ടാ. മാളിപ്പോൾ വേറെ സ്റ്റാഫിനെ വെച്ചു എന്ന് പറയുന്നുണ്ട്. ആണോ? തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ് ജോലി. അതൊക്കെ CCTV fitting എന്ന് പറയുന്നത്. ആണോടാ? മാഷാ അടിപൊളി, നല്ല ജോലിയിലെ അടിപൊളിയാട്ട് ഏട്ടാ. പിന്നെ JDM അല്ല ഫാമിസ് ഹായ്, എന്തൊക്കെയാ? സുഖല്ലേ? സുഖല്ലേ? ഫുഡ് അടിച്ചടാ മാജി? അത് ശരി. അപ്പോ അങ്ങനെ ചില കാര്യങ്ങൾ കൂടിയുണ്ടല്ലേ. ഉണ്ടടാ, ഉണ്ട്. ഫാമിസ് മുറു സുഖാണോ? സുഖമായിട്ട് പോകുന്നു ഫാമിസ്, സുഖം അൽഹംദുലില്ലാ, ഹൈയായിട്ട് പോകുന്നു. അവിടെ ഇങ്ങനെ മാജി ചിരിക്കുന്നുണ്ട്. ആണോ JDM എന്ന് അറിയുന്നുണ്ട്. സമ മോൾ എന്താ സമ മോളോട്ട് വെക്കുന്നത്? യാന്ന് പറയുന്നുണ്ട് നമ്മുടെ JDM. എടാ ഉഷാറായിട്ട് പോടാ. മുറു എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. സമ എന്തൊക്കെയാണ്? സുഖല്ലേ? സുഖല്ലേ? എന്താ മുറു ബേബി ഈ കേൾക്കുന്നെന്താ എങ്ങനെ പലത് കേൾക്കും വാസു, അങ്ങനെ എന്തൊക്കെയുണ്ട് കേൾക്കാൻ.
പേടിത്തണ്ട മുറും തന്നെ ചിരിക്കുന്നുണ്ട്. പക്ഷെ നിന്റെ മെസ്സേജ്, നിന്റെ കമൻറ്റോട് എൻ്റെ പേടിയിൽ പോയി കേട്ടോ. പിന്നെ അതാ ഞാൻ എന്നോട് പറഞ്ഞു, എനിക്ക് പോയ നീ, എനിക്ക് ചിരി വന്നോണ്ടാ പറഞ്ഞു പോയ. രാവിലെ തന്നെ ചിരിക്കാൻ കഴിയില്ല അത് വിചാരിച്ചിട്ടുണ്ട്. സമാധാനം വിളിക്കുന്നുണ്ട്. വാസു ഫാ സുഖാണ് വിളിക്കുന്നുണ്ട്. സമത്താത്താന്ന് വിളിക്കുന്നുണ്ട്. സുഖം അൽഹംദുലില്ലാ എന്നുണ്ട്. ഫാമി കഴിച്ചില്ല എന്ന് പറയുന്നത്. ടൈം ആയിട്ടുണ്ടാവില്ല അല്ലേ? JDM food കഴിച്ചോ എന്ന് പറയുന്നുണ്ട്. സത്യം ഗുരു ഹായ്. സത്യേട്ടാ ഹായ് ഹായ്. സത്യേട്ടാ എന്തൊക്കെയാ, സുഖാണോ? ഫുഡ് അടിച്ചോ? എന്തൊക്കെയാ വിശേഷം? അപ്പോൾ ലൈവിനോട് വിട ചെല്ലുകയാണ് മക്കളെ എന്ന് പറയുന്നുണ്ട്. JDMേ പറ്റെങ്കിലും വാ, കാരണം എല്ലാവർക്കും പിന്നെ ഒരു ഓർമ്മയുള്ള പേരാണ് JDM, മനസ്സിലായോ? എല്ലാവരും മനസ്സിലുള്ള പേരാണ് JDM. കാരണം എല്ലായിടത്തും പോയിട്ട് നീ നല്ല സപ്പോർട്ടാണല്ലോ. അപ്പോൾ പറ്റുന്ന സമയത്ത് എല്ലായിടത്തും പോകണം. കാരണം നമ്മൾ ഇതിലൊക്കെ ഒരു നല്ല ബന്ധങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്, നല്ല നല്ല ബന്ധുക്കൾ. അപ്പം അതൊന്നും അങ്ങനെ പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് പറ്റില്ല കേട്ടോ. അർഷാദ് സബ് എന്ന് പറയുന്നുണ്ട്. ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഐസിൻ ഹായ് എന്ന് പറയുന്നുണ്ട്. JDM ഞാൻ കഴിച്ച് മിന്നു എന്ന് പറയുന്നുണ്ട്. യോ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ മുറു മുറു പൊന്നു പുലർച്ചെ ലൈവ് ഉണ്ടായിരുന്നല്ലോ, എന്താ വലി എന്നോട് ഒന്ന് രണ്ടാൾ പറഞ്ഞു. എനക്ക് പിന്നെ എൻ്റെ ഒരു ചങ്ങായി എന്താ അറിയോ, പിന്നെ സ്ക്രീൻ റെക്കോർഡെല്ലാം എടുത്ത് അയച്ചത് കൂർക്കം വലി. അയ്യോ ഒക്കെ ബൈ എന്ന് പറഞ്ഞു. ഐസിന് എന്താ പോന്ന്? ഐസ് എന്താ പോന്ന്? അവിടെ ലോഹർ ബാങ്ക് കൊടുത്തില്ല, കൊടുക്കുന്നുണ്ട്. നീ കേൾക്കുന്നില്ലേ? കൊടുക്കുന്നു ലോഹറ. എന്ന് പറയാം. ഞാൻ പോയി, ഇവൻ്റെ അസുഖമൊക്കെ മാറി മാറി. എനക്ക് എന്താ അസുഖം മാറ്റി അവിടെ നിന്നാ? എനക്കൊരു പ്രശ്നമില്ല. എനക്കെന്ത് പ്രശ്നം ഉണ്ടായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്? എന്നെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട് എനിക്ക്. സമ FZ എന്നാണ് വിളിക്കുന്നുണ്ട്. സമ ഫുഡ് കഴിച്ചാ? അവിടെ മഴയുണ്ടോ? എന്താണ് വയനാട് കാലാവസ്ഥയൊക്കെ എങ്ങനെ? സമത്താത്ത സമത്താത്ത വയനാട്ടിൽ മഴയുണ്ടോ എന്ന് ചോദിക്കും നമ്മുടെ ജന മോറു. നിങ്ങളുടെ അടുത്ത് ആരും ഇല്ലേ ഇങ്ങനെ ഒരു വലി? എനിക്ക് ചിരിച്ചിട്ട് മോറു ആരോ ലൈവിൽ പറയും ഇങ്ങനെ ആരാ സംഭവം. ഫോണിങ്ങനെ അടുത്തുണ്ട്, ഏകദേശം ഇത്ര അടുത്തുണ്ട്. അതാണ് അത്രയും സൗണ്ട് കിട്ടുന്നത്. കുറച്ച് ദൂരെ നോ പ്രോബ്ലം, കാരണം കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടാകുമ്പോൾ അങ്ങനെ സൗണ്ട് കേൾക്കും. ഇത് ഫോൺ അടുത്ത് എൻ്റെ എനിക്ക് റെക്കോർഡെല്ലാം അയച്ചത്, സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ഒരു അയച്ചത് രാവിലെ തന്നെ. എന്താണ്? ഹായ് സിരു ഹായ്, എന്തൊക്കെയാ സുഖല്ലേ? വയനാട്ടിലെ നല്ല അവസ്ഥ എന്ന് പറയും. ആണോ? ഭാഗ്യം തന്നെ, എപ്പോഴും നല്ല അവസ്ഥയിൽ തന്നെ നിൽക്കട്ടെ. നിന്റെ അവസ്ഥ നല്ല അവസ്ഥ തന്നെയല്ലേ സമ അല്ലേ? യൂസഫ് അലി എന്ന് പറഞ്ഞിട്ട് ഓ എന്തുവാ എന്തുവാ സമ എന്ന് പറയുന്നുണ്ട്.
മുറു എന്നെ എനിക്കൊരു ക്ഷീണം എന്ന് പറയുന്നുണ്ട്. ഇന്ന് കുറച്ച് ക്ഷീണം കൂടുതലാ അഫി, ഇന്ന് കുറച്ച് ക്ഷീണം കൂടുതലാ. എന്തായാലും പോത്തമ്മ പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ സിലു തക്കടു എന്ന് അറിയിക്കുന്നത് അഫി ഹായ് ഹഫി എന്ന് പറഞ്ഞ വിളിക്കുന്നുണ്ട്. സിലു സമ കൂയി എന്ന് പറയുന്നുണ്ട്. അഫി യാ ഹൗലവല അഫി വല്യപ്പ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ JDM അറിയില്ല സിലു എന്ന് പറയുന്നുണ്ട്. ഇനി ഞാൻ ചോദിക്കില്ല എന്ന് പറയുന്നുണ്ട്. എന്ത് എന്ത് ചോദിക്കില്ല എന്ന് എൻ്റെ മാജി സമ ഹഫി എന്ന് തന്നെ വിളിക്കുന്നുണ്ട്. ഹഫി എന്താ ഫുഡ് കഴിച്ചടാ, എന്തൊക്കെയാ വിശേഷം? എന്ത് പറ്റി മുറിവെന്ന് വയ്ക്കുന്നുണ്ട്. എന്ത്? എനിക്ക് നല്ല അവസ്ഥ, ഞാൻ സങ്കടത്തിലാന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി സമ ചാനൽ എന്ത് പറ്റി അറിയില്ല, ഞാനറിയില്ല കേട്ടാ. അഫീ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് മാജി. മൂഡ് ഓഫ് മുറു എന്ന് പറയുന്നുണ്ട്. ഇല്ലല്ലോ, മോൻ കാണുമ്പോൾ തോന്നുന്നുണ്ട്. ഇജ്ജ് അല്ലേ വല്യപ്പാന്ന് പറയുന്നുണ്ട് JDM. എന്തോ ചാനൽ സമാന്ന് പറ്റി, അതിനെന്താണ് പറ്റിയത്? മുറു എന്തേലും സ്വപ്നം കണ്ടോ നീ ക്ഷീണം വരാൻ? നീ അന്ന് സ്വപ്നം കണ്ടിട്ടില്ല, ഒന്നായിട്ടൊന്നുമില്ല കേട്ടാ. സംഭവം ഉറക്കി വരുന്നുണ്ട്, അതിൻ്റെ ആയിരിക്കും. മോൻ കാണുമ്പോൾ തോന്നുന്നു ശരി, അത് ഉറക്കി വരുന്നുണ്ട്, അതിൻ്റെ ആയിരിക്കും. അല്ല മിന്നുവിൻ്റെ വീട് എന്ന് പറയുന്നുണ്ട്. അല്ല മിന്നു വീടാണ് എന്ന് പറയുന്നുണ്ട്. അഫി നിന്റെ പോസ്റ്റ് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. സിലു അവിടെ നിൽക്കുന്നു. കുന്നോനെ സുഖല്ലേ എന്ന് പറയുന്നുണ്ട്. കുന്നോനെ സുഖല്ലേ? സുഖം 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 സുന്ദരം. എന്തൊക്കെയാ മുഫി സുഖല്ലേ? ഫുഡ് കഴിച്ച ഫുഡ് കഴിച്ച? സ്വപ്നലോകത്തെ സ്വർണ്ണ ഭാസ്കരൻ നീ പലതും കാണുന്നു, അതൊക്കെ നിന്റെ മുഖത്ത് കാണുന്നു. കാണുന്നത് എന്താ പറഞ്ഞ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് നീ കണ്ടതെന്നു പറയാ ഫി പറ. സത്യമാണ്, ഞാൻ സത്യം എന്ന് പറയും. മുഫി എന്ന് തന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ എന്ത് സിലു ചുമ്മാ വെറുതെ എന്ന് പറയുന്നുണ്ട്. മൂഡ് ഓഫ് ഒന്നുമില്ല, അന്ന് തന്നെ ക്ഷീണം ഇതായിട്ട്. അതന്നെ മിന്നു മിന്നു അതന്നെയാണ്. മുതലാളി ജങ്ക ജങ്ക ജഗ എന്ന് പറയുന്നുണ്ട്. അവിടെ മുഫി അഫി എന്ന് പറഞ്ഞ് ആലോചിക്കുന്നുണ്ട്. മാജി കുന്നൂന് കുന്നൂനു എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. എന്താടാ മുഫി ആണ് ചുമ്മാ ആണോ അഫി എന്ന് പറയുന്നുണ്ട്. ഞാൻ ചോദിച്ചാൽ എന്നോട് ചുമ്മാന്ന് പറയുന്നത് നമ്മുടെ JDM Pattambi Moynthu Mufi എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഓ അങ്ങനെ അങ്ങനെ ഓ ഇപ്പം മനസ്സിലായി കേട്ടാ, ഇപ്പം മനസ്സിലായി. സൂഫി ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സീലു മമ്പുറം മോയന്തേ സുഖല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് മുഫി, നമ്മുടെ അഫിന.